പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും. പാലിയേക്കര ടോൾ വിലക്കിൽ ഹൈക്കോടതി വിധി വെള്ളിയാഴ്ച വരും. അന്ന് വരെ ടോൾ വിലക്ക് തുടരും. ടോൾ പിരിക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഷബ്ന ചേരുന്നു ലീഗൽ ഡെസ്കിൽ നിന്ന്. ഷബ്ന, ഈ കേസിൽ ഇന്ന് കോടതിയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വെള്ളിയാഴ്ച വരേക്കും ഈ ടോൾ വിലക്ക് തുടരും, അങ്ങനെ തന്നെയല്ലേ?
ലക്ഷ്മി, തീർച്ചയായും ഇന്നിപ്പോൾ ഈ കേസ് പരിഗണിക്കുമ്പോൾ ജില്ലാ കളക്ടർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആമ്പല്ലൂർ, മുരിങ്ങൂർ മേഖലകളിൽ അതേപടി ഗതാഗത കുരുക്ക് തുടരുന്നു എന്നാണ് കളക്ടർ അറിയിച്ചത്. തിരക്കുള്ള സമയങ്ങളിൽ മാത്രമാണ് ഗതാഗത കുരുക്ക് എന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറലും ഇന്ന് കോടതിയെ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറലാണ് ഇന്ന് കോടതിയിൽ നേരിട്ട് ഓൺലൈനായി ഹാജരായി വാദം നടത്തിയത്. നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യം കളക്ടറോട് ഇന്ന് കോടതി ചോദിച്ചു. ഇന്ന് തന്നെ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്താൻ സാധിക്കുമോ എന്നതായിരുന്നു ചോദ്യം. സുഗമമായ ഗതാഗതം ഉറപ്പാക്കിയ ശേഷം മാത്രമേ ടോൾ പിരിക്കാവൂ എന്ന സുപ്രീം കോടതി ഉത്തരവ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. 60 കിലോമീറ്റർ ടോൾ പിരിക്കുന്ന ദൂരത്തിൽ മൂന്നോ നാലോ ഇടങ്ങളിൽ മാത്രമാണ് പ്രശ്നം എന്നതായിരുന്നു കേന്ദ്ര സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചത്. അതോടൊപ്പം തന്നെ 5 കിലോമീറ്റർ ദൂരത്തിലാണ് പ്രശ്നം എന്ന് കളക്ടറും അറിയിച്ചു. ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ പ്രശ്നങ്ങൾ മനസ്സിലാകും എന്നും കോടതിയിൽ കേന്ദ്രം അറിയിക്കുകയും ചെയ്തു. ഇവിടെ അതോടൊപ്പം തന്നെ NHRI മനഃപൂർവ്വം റോഡ് നന്നാക്കാതിരിക്കുന്നതല്ല എന്നായിരുന്നു കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ ഇന്ന് കോടതിയെ അറിയിച്ചത്. ഇപ്പോൾ ഏതെങ്കിലും ഇടങ്ങളിൽ ഗതാഗത കുരുക്കുണ്ടോ എന്നതായിരുന്നു കോടതിയുടെ ചോദ്യം. ഈ മുരിങ്ങൂര്, ആമ്പല്ലൂർ ഭാഗങ്ങൾ ഇപ്പോഴും ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. പഴയതുപോലെ തന്നെ ഇത്തരത്തിൽ ഗതാഗത കുരുക്ക് തുടരുന്നു എന്ന് കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് ടോൾ വിലക്ക് വീണ്ടും നീട്ടുകയും ഇന്ന് തന്നെ കളക്ടറോട് ഈ സ്ഥലം സന്ദർശിക്കാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച് വിധി പറയാം എന്നാണ് ഇപ്പോൾ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ പ്രശ്നമുണ്ടായിരുന്ന ഇടത്തെ അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കിയോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് ഷബ്ന?
ഇത് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ കുറേയേറെ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് തന്നെയാണ് കളക്ടറും ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 60 കിലോമീറ്റർ ദൂരത്തിൽ 5 കിലോമീറ്റർ ഭാഗങ്ങളിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഗുരുതരമായ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട് ഈ ഇടങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ആമ്പല്ലൂര്, മുരിങ്ങൂര് ഭാഗങ്ങളിൽ ഒരു സ്മൂത്തായ ട്രാഫിക് ഉറപ്പാക്കാൻ പറ്റുന്നില്ല. അത് എങ്ങനെയാണ് ഉറപ്പാക്കുന്നത് എന്നത് സംബന്ധിച്ച് കളക്ടർ നിർദ്ദേശം നൽകണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കളക്ടർ ഇന്ന് തന്നെ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കണം. അതിന് കൃത്യമായി എന്ത് നടപടിയാണ് സ്വീകരിക്കാനുള്ളത് എന്ന് ദേശീയപാത അതോറിറ്റിക്ക് കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും വെള്ളിയാഴ്ച തന്നെ ഈ കേസിൽ വിധി പറയാമെന്ന് കോടതി പറയുന്നു. പക്ഷേ വിലക്ക് ഏതായാലും തുടരും എന്ന് തന്നെയാണ് കോടതിയുടെ ഉത്തരവ്.
ശരി ഷബ്ന.